ഇത് അളവ് എങ്ങനെയാണ്? ഇത് എങ്ങനെ
നമുക്കിത് എടുക്കുമ്പോൾ ഒരു 7 to 10 ml വരെ എടുക്കാം.
എടുക്കാം.
മെഷറിംഗ് ക്യാപ്പ് നമുക്ക് ഓൾറെഡി ഉണ്ടായിരിക്കും. ഇതിനകത്ത് ഒരു 10 ml വരെ എടുത്ത് അതിന്റെ ഒപ്പം ഒരു 20 ml water കൂടെ ആഡ് ചെയ്യും.
ഒഴിക്കണം. ഓക്കെ, അപ്പൊ ഞാനിതൊന്ന് കുടിക്കാം കേട്ടോ.
നമുക്കൊരു ഹാഫ് ആൻ അവറിൽ തന്നെ ഇതിന്റെ ഒരു റിലീഫ് കിട്ടും എന്നുള്ളതാണ്. ദഹനക്കേട്, ഈ സ്റ്റൊമക് ബ്ലോട്ടിംഗ്, അതുപോലെ acidity, ഈ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആണ്.
ഇതൊക്കെ ചേരുവാണ് ശരിക്കും അതിനകത്ത് അടങ്ങിയിട്ടുള്ളത്.
ഇതിൽ ശരിക്കും പ്രധാനമായിട്ട് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കായം, പിന്നെ അയമോദകം.
കായം.
അയമോദകം നമുക്ക് അറിയാം, ദഹനക്കേട് വരുന്ന സമയത്ത് ഉപയോഗിക്കുന്നതാണ്. അയമോദകമുണ്ട്, കുരുമുളകുണ്ട്, തിപ്പലിയുണ്ട്, കരിഞ്ചീരകമുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്.
ഇവരുടെ ഒരുപാട് സീക്രട്ട് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ എല്ലാം ഒന്നും നമുക്ക് പേര് പറയാൻ പറ്റത്തില്ല. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു സിറപ്പ് തയ്യാറാക്കി വെക്കുന്നത്, lava tone. അതും കാർമാർക്കിന്റെ lava tone.